GAZANIA twenty twenty-four.
YouTube channel. GAZANIA. Like, share, and subscribe.
Flat for sale.
വെളിച്ചെണ്ണ ചൂടാക്കി അതിൽ സബോള വഴറ്റിയെടുക്കുക. അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റാക്കിയതും പച്ചമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില, തക്കാളി ഇവ ഇട്ട് വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല എന്നിവ ചേർത്ത് നല്ലവണ്ണം വഴറ്റുക. മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇവ ഇട്ട് വേവിച്ചെടുത്ത ചിക്കൻ മുഴുവനായും അതിലേക്ക് ഇട്ട് ഇളക്കിയെടുക്കുക. ചിക്കൻ വേവിച്ചപ്പോൾ ഉണ്ടായ വെള്ളം ഇതിലേക്കൊഴിച്ച് നല്ലവണ്ണം ഇളക്കുക. തക്കാളി അരിഞ്ഞിട്ട് അടച്ചു വെക്കുക. രുചിയേറിയ കേരള ചിക്കൻ റെഡി. കഴിച്ചു തുടങ്ങാമല്ലേ?
GAZANIA. All in one. YouTube channel.